സ്ക്വിഡ്.
ഇപ്പം ജോലി ചെയ്യുന്ന സ്ഥലത്ത് എങ്ങനെയാണ് ജോലി കിട്ടിയതും അവിടെ വന്നതും? കാരണം ഇപ്പം എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഇപ്പം ജോലി ചെയ്യുന്ന ലൂക്കസ് പോർട്ട് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്
അതിനും ഒരു വലിയ പോയിന്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് വലിയ രസമാണ്. ഞാൻ ജോലി ചെയ്തുകൊണ്ട് ഈ കപ്പിത്താൻമാർ പിന്നെ ഗൾഫൊക്കെ വിട്ട് തിരിച്ച് വന്നപ്പം പിന്നെ ഞാൻ കയറുന്ന IAPയിലെന്നും പറഞ്ഞ് അവിടെ നീണ്ട ഒരു IAP company കയറി വന്നു. അവിടെ ഞാൻ കൂടുതൽ ജോലി ചെയ്തില്ലായിരുന്നു. കാരണം ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം അങ്ങോട്ടേ ചെയ്തോളൂ. അന്നേരം അവിടെ ഒരു ചെറിയ പ്രശ്നം എന്തുവാ, ഈ വണ്ടി പിടിച്ച്
അവിടുത്തെ അന്നത്തെ മുതലാളി സലമോൻ ആന്റണി സാറല്ലേ അവിടുത്തെ മുതലാളി അന്ന്?
കുഴപ്പം എന്തുവാ, അതാ പറയാനാണെങ്കിൽ ആരും വലിയ കുഴപ്പമില്ല. ചിലരെ കാണുമ്പോൾ അവർക്ക് അവരുടേതായ ചില കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകുമല്ലോ.
ആ,
അവിടെ ഞാൻ 1.5 കൊല്ലം ജോലി ചെയ്തു. അന്നേരം പിന്നെ നല്ല ആരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പം ഞാൻ കപ്പിത്താനിക്ക് ജോലി ചെയ്തു. അവിടെയും വെച്ച് നോക്കുമ്പോഴും ഇവിടെ ഈ IAP വെച്ച് നോക്കുന്ന തന്നെ രായും പകലും പോലെ തോന്നും,
വ്യത്യാസമുണ്ട്
വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ഈ അവിടുന്ന് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ ഈ വണ്ടി അവിടെ പിന്നെ പോർട്ടിൽ, അതായത് പോർട്ടല്ല, പിന്നെ നീണ്ടാര ഹാർബറിൽ വണ്ടി പിടിച്ചായിരുന്നു.
ഹാർബറിലെ.
ഹാർബറിൽ വണ്ടി പിടിച്ചപ്പോൾ ഒന്ന് പുറന്തോട്ടെടുത്തപ്പോൾ അതിൻ്റെ ഗ്ലാസ് ചെന്ന് ചെറുതായിട്ട് തട്ടി ഏതോ ചെറിയ ഡോറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അത് അങ്ങേര് ഒരു നികൃഷ്ടമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്. കാരണം എൻ്റെ അടുക്കെ സംസാരിച്ചൊന്നുമില്ല കൂടുതൽ. വണ്ടി കൊണ്ടുവന്ന് പണിഞ്ഞോളാൻ പറഞ്ഞു. വണ്ടി കൊണ്ടുപോയി പണിഞ്ഞിട്ട് അന്നേരം ഞാൻ അവിടെ ഈ പെയിൻറ്റ് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു. അന്നേരം അവർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല കൂട്ടാ, വലിയ പ്രശ്നമൊന്നുമില്ല, ഇത് റെഡിയാക്കി തട്ടിത്തൂത്ത് ഞങ്ങൾ തന്നെ ഇട്ടേക്കാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ വെള്ളോട്ടി ചെന്നപ്പം ഒരു പെങ്കൊച്ചാണ് അവിടെ ഇരിക്കുന്നത്, ഈ ബാറ്റാക്കെ ഇടുന്നത്. ഓണക്കുട്ടൻ്റെ കണക്കൊക്കെ കൂട്ടാൻ പറഞ്ഞു. ഓണക്കുട്ടൻ്റെ കണക്കൊക്കെ കൂട്ടി ഓണക്കുട്ടനെ വിട്ടേക്കാൻ പറഞ്ഞു. ഓ കുഴപ്പമില്ല, കൂട്ടിക്കോളാൻ പറഞ്ഞു. ഞാനപ്പോഴത്തെ വണ്ടി ഒന്ന് നോക്കട്ടെ, വണ്ടി ഒന്ന് നോക്കി ശരിയാക്കി ഇട്ടേക്കാം, ഞാനാ പോയിക്കോളാം. പക്ഷേ എനിക്ക് ജോലി വേണമായിരുന്നു. അന്നെൻ്റെ ജീവിതം ഒരു ഗൾഫിൽ നിന്ന് വന്നതാണ്, പെര വെച്ച് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന കാലഘട്ടം. അങ്ങനെ ചില ബുദ്ധിമുട്ട് എനിക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ട് ഇതിനകത്ത്. കൂട്ടുകാരെ വിളിച്ച്, അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനെ വിളിച്ച്, പിന്നെ ഈ ലൂക്കസ് ഫോർട്ട് കമ്പനി എനിക്ക് പരിചയമില്ല, ഒന്നുമില്ല. പിന്നെ പക്ഷേ നമ്മളെ ഈ കമ്പനിയുടെ അടുത്ത് തന്നെയുള്ള കമ്പനിയാണ് ഈ ലൂക്കസ് ഫോർട്ട് കമ്പനി.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന്, അങ്ങനെ അവിടെ നിന്ന് പറഞ്ഞാൽ പീൽ ചെയ്യുന്ന സ്ഥലം, ചരക്ക് മൊത്തം അവിടെ ആ പീലിംഗ് ഷെഡ്.
പീലിംഗ് ഷെഡാണ് അവിടെ അല്ലേ? കമ്പനി വേറെ സ്ഥലത്താണ്, ഈ
കമ്പനി ഇവിടെ തമിഴ്നാടാണ്, കളിയിക്കോളയാണ്
തമിഴ്നാട് കളിയിക്കാവിളയാണ്. അപ്പോൾ നിങ്ങൾ ഈ പിന്നെ കൊല്ലത്ത് ശക്തികുളങ്ങരയിൽ IAPയുടെ കമ്പനി എടുത്താണ് അവിടെ പീലിംഗ് ഷെഡ്.
പീലിംഗ് ഷെഡ്. അവിടെയാണ് ഏത് ചരക്ക് വന്നാലും അവിടെയാണ് പീലി.
പ്രോസസ്സിങ് എല്ലാം അവിടെയാണ് അല്ലേ?
എല്ലാം അവിടെയാണ്. അന്നേരം എല്ലാം അവിടെ നടക്കും.
പ്രീ പ്രോസസ്സിങ് അവിടെ നടക്കും.
അന്നേരം എനിക്ക് ജോലിയുടെ ആവശ്യം കൊണ്ട് ഞാനവിടെ ഒരാളുടെയൊക്കെ ചെന്ന് നിന്ന് ചോദിച്ച്, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ലൂക്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. അന്നേരം അങ്ങനെ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച്, അന്നേരം അവൻ പറഞ്ഞത് പിന്നെ പെട്ടെന്ന് ഒരാളെ വിളിക്കാൻ പറഞ്ഞായിരുന്നു. എന്ന് പറഞ്ഞ തോമ എന്ന് പറയുന്ന ഒരാളെയാണ് വിളിക്കാൻ പറഞ്ഞത്, പിന്നെ അയ്യപ്പനെ. അന്നേരം ഞാൻ പിന്നെ അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ വാതുക്കെ നിന്നാണ്. അവിടെ നിന്നപ്പോൾ ഓരോരുത്തർ പറഞ്ഞു ഇവിടെ വേക്കൻസി ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നാലും അവിടെ അന്നേരം ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. കാരണം ഈ കമ്പനി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവറുണ്ട്. എന്നാൽ ലൂക്കസ് ബോട്ടിൽ അവിടെ പീലിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി കൊണ്ടുപോയി അടിക്കുകയും ഐസ് അടിക്കുകയും ഇതെല്ലാം ചെയ്യുന്ന ഒരാൾ അവിടെ അന്നേരം ഉണ്ടായിരുന്നു. അങ്ങേര് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് തോമ എന്ന് പറയുന്ന അവിടുത്തെ മെയിൻ ഒരാളായിരുന്നു. ആ കക്ഷിയെ വിളിച്ചപ്പം ചാൻസ് ഉണ്ടെന്ന് എൻ്റെ അടുക്കെ പറഞ്ഞു. അന്നേരം അയാളുടെ അടുക്കെ പറഞ്ഞ് ചാൻസ് ഉണ്ട്, പക്ഷേ ഇന്ന് വരണം, ഇന്ന് വൈകുന്നേരത്ത് അവിടെ നിന്നുള്ള വണ്ടി കയറി വരികയാണെങ്കിൽ അയാൾ വരാൻ പറ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഞാൻ ചെന്ന് അവിടെ ചെന്ന് കണക്ക് കൂട്ടി എൻ്റെ പൈസ എല്ലാം മേടിച്ച് ഞാൻ നേരെ അങ്ങ് വീട്ടിൽ ചെന്ന് പെണ്ണിൻ്റെ കയ്യിൽ പൈസ കൊടുത്ത്, അന്നേരം 10-16,000 രൂപ ഉണ്ടായിരുന്നു. നേരെ പെണ്ണിൻ്റെ പൈസ കൊടുത്തിട്ട് പറഞ്ഞ് ഇന്ന് തന്നെ കമ്പനി പോകണം, അത് തമിഴ്നാടാണ്, കളിക്കവിളയാണ്. കളിക്കവിളയെന്ന് പറയുമ്പോൾ എനിക്ക് എല്ലായിടവും അറിയാം. ഞാൻ കളിക്കവിളയിലൊക്കെ പിന്നെ ഈ കുട്ടീൻസിനകത്ത് അന്നത്തെ കാലഘട്ടത്തിൽ കുട്ടീൻസിനകത്ത് പിന്നെ ഇത് അന്ന് എന്ന് പറഞ്ഞാൽ ചൊരുവാണ് കയറ്റുന്നത്. ചൊരുവ് കയറ്റി കൊണ്ടുവന്ന് പിന്നെ കളിക്ക മാർക്കറ്റിൽ കൊണ്ടുവന്ന് അന്ന് രണ്ട് ചന്ത അവിടെ നടക്കുന്നത്.
കളിക്കള മാർക്കറ്റാണോ?
6 മണിക്കും 1 മണിക്കും ചന്തയുള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ രണ്ട് ചന്ത നടക്കുന്ന ഒറ്റ ചന്ത എന്ന് പറഞ്ഞാൽ ഈ കളികളെ ചന്തയിലാണ്.
കളിക്കള ചന്തയാണ്.
അതായത് ഉച്ചയ്ക്ക് 1 മണിക്കും പിന്നെ രാവിലെ 6 മണിക്കോ ചന്ത അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് എനിക്ക് കളികളൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാവുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അതൊരു ദൂരമല്ലേ, പോണോ ഇന്ന് തന്നെ പോകണമെന്ന് ഞാൻ പറഞ്ഞു. പോയേ പറ്റൂ, ജോലി വേണ്ടേ, ജോലിയുടെ ബുദ്ധിമുട്ട് അത്രയ്ക്ക് ഉണ്ടായിരുന്നു എനിക്കത്. ഉടനെ തന്നെ പോയി.